നമസ്കാരം. ഇത് നാഗലിംഗം എന്നുള്ള മ ഒരു മരത്തിൻ്റെ പൂവാണ്.
മുമ്പത്തെ ഫോട്ടോ എൻ്റെ അടുത്തില്ല, ഞാൻ കാണിച്ചു.
ഈ പൂവിന് നാഗത്തിൻ്റെ ഒരു ഷേപ്പ് ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ പേര് വരാൻ കാരണം. ഈ മരത്തിൽ നിറയെ പൂവുണ്ട്. ഇത് നമുക്ക് തൊടാനും പൂ പറിക്കാനും പാടില്ല എന്നാണ് പറയുന്നത്.
നാഗലിംഗ പുഷ്പം പേര്.
നാഗലിംഗ പുഷ്പം. ഇത് മാമാനത്ത് അമ്പലത്തിൽ ഉള്ള അമ്പലത്തിലെ ഒരു മരത്തിലെ പൂവിൻ്റെതാണ്.
നാഗത്തിന്റെ.
അതിന്റെ കളറ് കിട്ടി.
ഇത് വളരെ വളർന്ന് പന്തൽ നിൽക്കുന്ന മരമാണ്. ഒരു ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടാൽ വാ എന്താ പറയുക, പാലയുടെ ഒരു ഇലയുടെ ഷേപ്പാണ് നമുക്ക് തോന്നുന്നത്. വളരെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നൊരു മരമാണ്. ഇതിൻ്റെ ഇല കണ്ടില്ലേ, പാലയുടെ ഇല പോലെ തന്നെയുണ്ട്. Okay okay thank you.